എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തെ ധനുരാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലിൽ ശനി സഞ്ചരിക്കുന്ന കാലയളവാണ്. കണ്ടകസ്ഥാനത്താണ് ശനിയുടെ സഞ്ചാരം. മെയ് പതിനാല് വരെ വ്യാഴം ആറിലും മെയ് പതിനാല് മുതൽ ഏഴിലും സഞ്ചരിക്കുന്നു. രാഹു മെയ് പതിനെട്ട് മുതൽ മൂന്നിലും കേതു ഒൻപതിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെന്ന് പറയാമെന്നുണ്ടെങ്കിലും ഗുണഫലങ്ങളേറി വരുന്ന കാലയളവാണ്. പ്രത്യേകിച്ച് മെയ് മാസത്തിൻ്റെ രണ്ടാം പകുതി ഈ മുതലാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത്. മെയ് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യതടസ്സങ്ങളും ഒക്കെ വന്നു ചേരാം. എല്ലാ കാര്യത്തിലും കുറച്ച് തടസ്സങ്ങൾ, മനപ്രയാസങ്ങൾ ഒക്കെ വന്നു ചേരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ മെയ് പാതി വരെയുള്ള സമയം വളരെ കരുതലോടെ മുന്നോട്ട് പോവുക. എന്നാൽ കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും എല്ലാം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ മെയ് പാതിക്ക് ശേഷം മതി പുതിയ സംരംഭങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നതിന്. ഇല്ലെങ്കിൽ ധനനഷ്ടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. പൊതുവിൽ അനുകൂലമായിട്ടുള്ള സമയം മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ വന്നു ചേരുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. വിവാഹം തടസ്സം നേരിട്ടവർക്ക് അതെല്ലാം മാറി വിവാഹം നടക്കാനും ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ അധീനതയിൽ വന്നു ചേരാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചെറിയ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി വർദ്ധിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ബെല്ലൈക്കണും സബ്സ്ക്രൈബ് ബട്ടണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.